ഇന്നലെ രാവിലെ നേരം വെളുത്ത സമയം തൊട്ട് എന്താണ് ടി വിയിൽ മൊത്തം ന്യൂസ് എന്ന് പറയുന്നത്, മഹാരാഷ്ട്രയിലുള്ള badlapur എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തി എൻകൗണ്ടർ ചെയ്തെന്ന് പറഞ്ഞായിരുന്നു ഭയങ്കര ഒരു വാർത്ത. സോ ഇത് ഭയങ്കരമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻസും കാര്യങ്ങളൊക്കെ ഇട്ട് ആ പുള്ളിക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ പ്രൊട്ടസ്റ്റൊക്കെ നടന്നിരുന്നു ആ ആ വ്യക്തിക്കെതിരെ. എന്താണ് സംഭവിച്ചത്, ആ കുറ്റവാളി എന്താണ് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ പോയി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ എന്നാലേ ഞാൻ ഇങ്ങനെ പുതിയതായിട്ട് ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു, ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വ്യക്തി, മരിച്ച വ്യക്തി, എൻകൗണ്ടറിൽ മരിച്ച വ്യക്തിയുടെ പേരാണ് അക്ഷയ് സിൻഡെ. ഈ ഒരു പുള്ളിക്കാരൻ ബദലാപൂരിൽ ഒരു സ്കൂളിൽ ക്ലീനറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ക്ലീനർ എന്ത് ചെയ്തിട്ടാണ് ഇത്രയും എൻകൗണ്ടർ വരെ കാര്യങ്ങളെത്തിയെന്ന്. സോ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ആ ഒരു ബദലാപൂരിലുള്ള ഒരു സ്കൂളിലാണ് ക്ലീനറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആ സ്കൂളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നേഴ്സറി തൊട്ട് ഉള്ള സ്കൂളിൽ നേഴ്സറി ക്ലാസ് തൊട്ടുണ്ട്. സോ അവിടെ ക്ലീനറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി അവിടുത്തെ നേഴ്സറി ക്ലാസ്സിലുള്ള രണ്ട് പെൺകുട്ടികളെ റേപ്പ് ചെയ്തു എന്നായിരുന്നു ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്. അവിടുത്തെ ടോയ്ലറ്റിൽ വെച്ച് ആ രണ്ട് കുട്ടികളെ ഈ വ്യക്തി റേപ്പ് ചെയ്തു എന്നതാണ് ഭയങ്കരമായിട്ടുള്ള ന്യൂസ്. ഇത് കഴിഞ്ഞ മാസമാണ് ഈ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തതും ഭയങ്കരമായിട്ട് ഇഷ്യൂസ് പോകുന്നു. അവിടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വ്യക്തിയെ ഇത് തൂക്കിക്കൊല്ലണം, എന്താ പറയുക, ആ വേണ്ട ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞ ഒരു പ്രൊട്ടസ്റ്റ് തന്നെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസമാണ് ആ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തത്. സോ അപ്പം ഇപ്പം എങ്ങനെയാണ് ഈ പുള്ളിക്കാരനെതിരെ വെടിവെപ്പും എൻകൗണ്ടറൊക്കെ നടന്നതെന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു അറസ്റ്റിന് ശേഷം പുള്ളിക്കാരനെ അവിടെ തന്നെയുള്ള ബദലാപൂരിൽ തന്നെയുള്ള ഒരു ജയിലിലാണ് അടച്ചിരുന്നത്. അതിന് ശേഷം ഇത് ഇയാൾക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വൈഫ് പുള്ളിക്കാർ ഈ കുറ്റകൃത്യം ചെയ്ത് ഇയാളുടെ വയസ്സ് നിങ്ങൾ വിചാരിക്കുന്ന പോലും അല്ല. ഇയാളുടെ വയസ്സെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് വയസ്സേ ആയിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ വയസ്സ്. ഈ വ്യക്തിയാണ് ആ രണ്ട് കുട്ടികളെ റേപ്പ് ചെയ്തത്, അതിന് ടോയ്ലറ്റിൽ വെച്ച് അവിടെ ക്ലീനറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ക്ലീനിങ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾക്കെതിരെ കേസ് വരുന്നു. ഇതെല്ലാം സംഭവം കഴിഞ്ഞിട്ട് ഇന്നലെ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇയാൾക്കെതിരെ ആ കേസുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആദ്യ വൈഫ് ഈ പുള്ളിക്കാരനെതിരെ ഒരു ഡൊമസ്റ്റിക് വയലൻസെതിരെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കാര്യത്തിന് വേണ്ടി ചോദ്യം ചെയ്യാൻ വേണ്ടി ആ ജയിലിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരെ ഇന്ന് ഗണ്ണ് തട്ടിപ്പറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ഗണ്ണ് തട്ടിപ്പറിച്ച് അവിടെ പോലീസിന് നേരെ മൂന്ന് വട്ടം വെടിവെക്കുകയാണ് ഈ പുള്ളിക്കാരൻ ചെയ്തത്. സോ ഇതിൽ രണ്ട് ഉണ്ടകൾ രണ്ട് പോലീസുകാരുടെ ദേഹത്ത് കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെയായിട്ടാണ് പോലീസുകാർ ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊല്ലുകയുണ്ടായത്.
സോ ഇതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പുള്ളിക്കാരൻ്റെ അമ്മ ഇത് വന്ന് കാണ ബോഡി ശരീരം വന്ന് കാണുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഭയങ്കര കരയും കരയും കഴിഞ്ഞിട്ട് പറയുന്നു, ഇപ്പോൾ ഇത്രയും ഇവർ പോലീസിനെതിരെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് വിമർശിക്കുക എല്ലാ കാര്യങ്ങളും ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം തന്നെ വെടിവെച്ച് അങ്ങനെ കൊല്ലുന്ന വല്ലതായിട്ടും ഉണ്ടോ? നിങ്ങൾ അവർ പറയുന്നതെല്ലാം കള്ളമാണ്, ഇങ്ങനെ നടന്നിട്ടില്ല, മനഃപൂർവ്വം എൻ്റെ മോനെ കൊന്നതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആ പുള്ളിക്കാരി ആ ഒരു അമ്മ ന്യൂസിനോട്ട് ഭയങ്കരമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാലും badlapur rape case എന്നൊക്കെ പറഞ്ഞ് എൻകൗണ്ടറിൻ്റെ കാര്യം നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. സോ ഇതുവരെ ഇതാണ് സംഭവം നടന്നിട്ടുള്ളത്. ഈ പുള്ളിക്കാരൻ ചെയ്ത തെറ്റ്, അതായത് രണ്ട് നേഴ്സറി പഠിക്കുന്ന കുട്ടികളെ നാലോചിച്ച് നോക്കണം, ഇന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവൻ്റെ ഇതുപോലത്തെ ഉള്ളവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ കൊച്ചു കൊച്ചുങ്ങൾക്ക് പോലും പറ്റത്തില്ല എന്ന് വെളിയിലിറങ്ങാനോ ഒന്ന് ഒന്ന് സ്കൂളിൽ പോലും സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പം എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഇതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ ശിക്ഷ തന്നെയാണ് കിട്ടേണ്ടത്. സോ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചു, അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങളുടെ ഇതിൽ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.